നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് മെഗാസ്റ്റാർ ചിരഞ്ജീവി. മെഗാ ഫാമിലിയുടെ എന്നല്ല, തെലുങ്ക് സിനിമയുടെ തന്നെ ഒരു തലതൊട്ടപ്പെന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ ആരംഭത്തിലൊക്കെ അത്രത്തോളം തെലുങ്ക് സിനിമയെ ഇൻഫ്ലുവൻസ് ചെയ്ത മറ്റൊരു താരം ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളിലും അദ്ദേഹം ഭാഗമായിരുന്നു. കേരളത്തിലും ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ഡബ്ഡ് ചിത്രങ്ങൾക്ക് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിജയ തുടർച്ച തന്നെയാണ് പിന്നീട് മലയാളികൾ സ്വീകരിച്ച മറ്റ് തെലുങ്ക് നടന്മാരിലേക്കും നമുക്ക് ആ ഒരു സ്നേഹം പോയതെന്ന് പറയാം. പ്രത്യേകിച്ച് പിൻ പിന്നീട് പിൽക്കാലത്ത് കേരളത്തിലടക്കം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട അല്ലു അർജുൻ അല്ലെങ്കിൽ രാം ചരൺ, ജൂനിയർ എൻ ടി ആർ, വിജയ് ദേവരകൊണ്ട അടക്കമുള്ള താരങ്ങളുടെയൊക്കെ തുടക്കം ഒരുപക്ഷെ ചിരഞ്ജീവിയിൽ നിന്ന് തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു വിവാദ പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ മകനെ കുറിച്ചുള്ള ഒരു പരാമർശമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമല്ല മൊത്തത്തിൽ സിനിമാ ലോകത്തടക്കം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ഇതിന് വലിയ രീതിയിലുള്ള വിമർശനം അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വിവാദത്തിന്റെ പൂർണ്ണ വിവരങ്ങളിലേക്ക്. തന്റെ മകനും പ്രമുഖ നടനുമായ രാം ചരണ് ഇനിയൊരു മകൾ വേണ്ടെന്നും ഒരു ആൺകുട്ടി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞ ചിരഞ്ജീവിയുടെ വാക്കുകളാണ് ഇപ്പോൾ രോക്ഷത്തിനിടയാക്കിയത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചിരഞ്ജീവിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നത്. ചരണും ഭാര്യ ഉപാസന കാമിനേനിക്കും തങ്ങളുടെ പാരമ്പര്യം പിന്തുടരാൻ ഒരു കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹം ചിരഞ്ജീവി പ്രകടിപ്പിച്ചത്. ഇവർക്ക് ജനിക്കുന്ന രണ്ടാമത്തെ കുട്ടിയും പെൺകുട്ടിയാകുമോ എന്ന ഭയമുണ്ടെന്നും ചിരഞ്ജീവി പറഞ്ഞിരുന്നു. ബ്രഹ്മാനന്ദ പ്രീ റിലീസ് പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയ വേളയിലായിരുന്നു ചിരഞ്ജീവി ഇക്കാര്യത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ ഒരു ലേഡീസ് ഹോസ്റ്റൽ വാർഡനെ പോലെയാണ് തോന്നാറുള്ളത്. എന്റെ ചുറ്റും സ്ത്രീകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. രാംചരണ് ഇത്തവണയെങ്കിലും ഒരു ആൺകുട്ടി ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ പാരമ്പര്യം തുടരാൻ. അവന് വീണ്ടും ഒരു പെൺകുട്ടി ജനിക്കുമോ എന്ന് താൻ ഭയപ്പെടുന്നുവെന്നും ചിരഞ്ജീവി പറഞ്ഞു. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ വിമർശനവും താരം നേരിടുകയാണ്. രാംചരണ് മറ്റൊരു മകൾ ഉണ്ടാകുമെന്നും കുടുംബത്തിന്റെ പാരമ്പര്യം മുന്നോട്ട് പോകില്ലെന്നും ചിരഞ്ജീവി ഭയപ്പെടുന്നത് പുരുഷാധിപത്യത്തിൽ വളരെ ആഴത്തിലോടുന്നു. ഇത് തമാശയല്ലെന്നായിരുന്നു ഒരു സ്ത്രീ രേഖപ്പെടുത്തിയ കമന്റ്. വിവിധ രാഷ്ട്രീയ നേതാക്കളും ചിരഞ്ജീവിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ആൺകുട്ടിക്ക് മാത്രമേ പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് വളരെ ദൗർഭാഗ്യകരമായ പ്രസ്താവനയാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർ നമ്മുടെ സ്വത്താണ്. അറിയപ്പെടുന്ന വ്യക്തികൾ ഇത്രയും മോശം പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് ഖേദകരമാണെന്ന് സി പി എം നേതാവ് ചൂണ്ടിക്കാട്ടി. വളരെ നിസ്സാരമായാണ് ഇക്കാര്യം പറഞ്ഞതെങ്കിലും അതിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനു ശേഷമാണ് തെലുങ്ക് സൂപ്പർ താരം രാംചരണും ഭാര്യ ഉപാസന കാമിനേനിക്കും മകൾ ജനിച്ചത്. ഒന്നര വയസ്സ് കഴിഞ്ഞ മകൾക്ക്. മകൾ ക്ലിൻകാര തന്റെ ജീവിതത്തിൽ മാത്രമല്ല അച്ഛൻ ചിരഞ്ജീവിയുടെ ജീവിതത്തിലും ഐശ്വര്യം കൊണ്ടുവന്നെന്നും അടുത്തിടെ രാംചരൺ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിലാണ് രാംചരണും ഉപാസനയും വിവാഹിതരായത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂണിലാണ് മകൾ ജനിച്ചത്.